കേരളം വ്യവസായ സൗഹൃദമുള്ള സംസ്ഥാനമാണെന്നും കൂടുതൽ വ്യവസായ പാർക്കുകൾ സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നും സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച സ്കെയിൽ അപ്പ് ബിസിനസ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി പി രാജീവ്. സഹകരണ, വിദ്യാഭ്യാസ മേഖലകളിൽ വ്യവസായ പാർക്കുകൾ കൊണ്ടുവരുമെന്നും സ്വകാര്യ മേഖലയിൽ കൂടുതൽ വ്യവസായ പാർക്കുകൾ അനുവദിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
കേരളത്തിൽ കൂടുതൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. അഞ്ച് ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഏഴ് ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ സഹകരണ സംഘങ്ങൾക്കും പത്ത് ഏക്കർ ഉണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്കും വ്യവസായ പാർക്കുകൾ ആരംഭിക്കാൻ അനുമതി നൽകും.
പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഒരു വർഷം തികയുമ്പോഴേക്കും നമ്മൾ പതിനേഴ് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കിന് പെർമിറ്റ് കൊടുത്തു കഴിഞ്ഞു. അതിൽ രണ്ടെണ്ണം മലപ്പുറം ജില്ലയിലാണ്. ഇനി അടുത്ത മൂന്നെണ്ണം കൂടി മലപ്പുറം ജില്ല. ഇപ്പോ നജീബ് കാന്തപുരം പറഞ്ഞല്ലോ പ്രത്യേക പാക്കേജ് വേണം. പ്രത്യേക പാക്കേജ് എന്നൊക്കെ പറഞ്ഞാൽ ഈ സംരംഭകത്തൊക്കെ പിടിച്ച് പുറകെ നിൽക്കുന്നവർക്ക് ഒരു പാക്കേജും ഇല്ലാതെ ഇടിച്ചു കയറാൻ പറ്റുന്നവരാണ് മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ എന്നതുകൊണ്ട് നിങ്ങളുടെ ഈ പുതു പദ്ധതിയിൽ നിന്ന് നമുക്ക് എല്ലാവിധത്തിലുള്ള സഹായവും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. മുപ്പത് പ്രൈവറ്റ് പാർക്ക് കേരളത്തിൽ വരും. ഒറ്റ വർഷം കൊണ്ട് മുപ്പത് പ്രൈവറ്റ് പാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് ഏക്കർ ഭൂമി ഇൻഡസ്ട്രിയിലായി. ഇപ്പോ കോളേജുകൾ ഒത്തിരിയുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജാകാം, ആർട്സ് കോളേജാകാം, യൂണിവേഴ്സിറ്റി. ഒരു കോളേജ് തുടങ്ങാൻ ഇപ്പൊ യു ജി സി പ്രകാരം പത്ത് ഏക്കർ വേണം, അല്ലെങ്കിൽ എ I C T പ്രകാരം എത്ര പതിനഞ്ച് വേണം, മെഡിക്കൽ കോളേജ് ഇരുപത്തഞ്ച്, എത്രയോ. അത് അത് കഴിഞ്ഞിട്ട് ബാക്കി സ്ഥലമുണ്ടോ? നിങ്ങൾക്ക് അഞ്ചേക്കർ കൂടുതലുണ്ടോ? ഗവൺമെന്റ് ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ ലൈസൻസ് നൽകും. ഡെപ്പോസിറ്റ് ഉണ്ട്, ഫണ്ടുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. അവർക്ക് ഇൻഡസ്ട്രി തുടങ്ങാം. സഹകരണ സംരംഭങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാം. മറ്റുള്ളവർക്ക് പെരിന്തൽമണ്ണ സഹകരണ ബാങ്കുകളുണ്ട്. അവരൊരു പത്ത് ഏക്കർ വേണ്ട, ഞങ്ങൾ കുറച്ച് കുറയ്ക്കുകയാണ്. പ്രൈവറ്റ് നമ്മൾ അഞ്ച് ഏഴോ ഏഴ് ഏഴ് ഏക്കർ സഹകരണ ബാങ്കുകൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ ലീസിനെടുത്താൽ മതി. ഒരു നീണ്ട കാലത്തേക്ക് നമ്മളൊരു ഇൻസെന്റീവ് അവർക്ക് കൊടുക്കും. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഇൻഡസ്ട്രിയൽ സ്റ്റാറ്റസ് കൊടുക്കും, നോട്ടിഫൈ ചെയ്യും, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും. അപ്പോൾ സഹകരണ പാർക്കുകൾ എല്ലാ ജില്ലയിലും സഹകരണ പാർക്കുകൾ.
ഏകജാലക സംവിധാനവും അടിസ്ഥാന സൗകര്യവും സർക്കാർ ഒരുക്കും. ചെറുകിട സംരംഭങ്ങളും നൂതന സംരംഭങ്ങളും കൂടുതൽ ആരംഭിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും രണ്ട് വർഷത്തിനിടെ രണ്ട് ലക്ഷത്തി പതിനേഴായിരം സംരംഭങ്ങളാണ് കേരളത്തിൽ ആരംഭിച്ചത്. ഇതിൽ അറുപത്തി അയ്യായിരം വനിതകളുടെ സംരംഭങ്ങളാണ്. കേരളം വ്യവസായ സൗഹൃദമാണെന്നതിന്റെ തെളിവാണിതെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
അതിൽ അറുപത്തയ്യായിരത്തോളം വുമൺ ഓണ്ടർപ്രണേഴ്സാണ്. എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. അറുപത്തയ്യായിരം സ്ത്രീ സംരംഭകരാണ്. അപ്പൊ അവരെ നമ്മൾ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നു. പിന്നെ ഇപ്പോൾ സ്കെയിലപ്പ് പോലെ ഗവൺമെന്റ് മിഷൻ തൗസൻഡ്, ഒരു ആയിരം എം എസ് എം ഇകൾ, ശരാശരി നൂറ് കോടി ടേൺ ഓവർ, അപ്പൊ ഒരു ലക്ഷം കോടി ടേൺ ഓവർ ഉള്ള ആയിരം സ്ഥാപനങ്ങൾ. ഇതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടാണ് പ്രോസസ്സ്. അതിൽ ഗവൺമെന്റ് ഉണ്ട്, ബാങ്കിന്റെ പ്രതിനിധിയുണ്ട്, അവരെല്ലാവരും കൂടി ഇപ്പൊ നമ്മൾ എൺപത്തിയേഴ് അല്ലേ ശരി, എൺപത്തെട്ടെണ്ണം നമ്മളിപ്പോൾ തെരഞ്ഞെടുത്തു. ആയിരത്തിന്റെ ആദ്യത്തെ ഓപ്പണാണ്, എല്ലാവർക്കും പോയിന്റ് നോക്കുമ്പോൾ അറിയാം ഞങ്ങൾക്ക് കിട്ടുമോ കിട്ടില്ല. അവർക്ക് ഡി പി ആർ തയ്യാറാക്കാം. അവർ വർക്കിംഗ് ക്യാപിറ്റൽ ഇതിന്റെ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള വർക്കിംഗ് ക്യാപിറ്റൽ എടുക്കുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ഗവൺമെന്റ് വഹിക്കും, ഫിഫ്റ്റി ലാക്സ് വരെ. രണ്ട് കോടി നമ്മൾ അവരുടെ ടെക്നോളജി അഡ്വാൻസ്മെന്റിന് ഇൻസെന്റീവ് കൊടുക്കും. അങ്ങനെ മൂന്ന് വർഷം കൊണ്ട് ഒരു ആയിരം സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്ത് കൊണ്ടുവരാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പെരിന്തൽമണ്ണയെ സംരംഭകരുടെ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസത്തെ സംയോജിത ബിസിനസ് സംഗമമായ സ്കെയിൽ അപ്പ് കോൺക്ലേവ് പെരിന്തൽമണ്ണ ശിവ കൺവെൻഷൻ സെന്ററിൽ നടന്നത്. ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ലോകം ഒരു തുറന്ന വിപണിയായിരിക്കുകയാണ്. ഈ വിപണിയെ ബീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. പെരിന്തൽമണ്ണയിലെ മൗസി അവിൽ മിൽക്ക് മുതൽ തൗസൻഡ് ലീഫ് വരെ നീളുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ നിന്ന് ഉദയം കൊള്ളുകയാണ്. നമുക്കിവിടെ നിന്ന് ലോകോത്തര ബ്രാൻഡുകളെ നിർമ്മിക്കാൻ സാധിക്കണം. ഈ കോൺക്ലേവ് അതിനുള്ളതാണ്. മലബാറിനെ ബ്രാൻഡ് ചെയ്യാനുള്ള യത്നം.
വില്ലേജ് വ്യവസായ പാർക്കും ഇൻഡസ്ട്രിയൽ വില്ലേജും കോൺക്ലേവിന്റെ മുഖ്യ ലക്ഷ്യമാണെന്നും ഇവ സ്ഥാപിക്കാൻ വ്യവസായ വകുപ്പിന്റെ പൂർണ്ണ പിന്തുണ വേണമെന്നും നജീബ് കാന്തപുരം എം എൽ എ ആവശ്യപ്പെട്ടു. മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയും എം എൽ എയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വിവര സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ യുവാക്കൾ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നേറുന്ന കാലമാണിതെന്ന് P K Kunhalikutty M L A അഭിപ്രായപ്പെട്ടു. വികസന കാര്യത്തിൽ രാഷ്ട്രീയം മറന്നുള്ള യോജിപ്പ് കേരളത്തിന്റെ മാതൃകയാണെന്നും നജീബ് കാന്തപുരം നേതൃത്വം നൽകുന്ന പദ്ധതിക്ക് സർവ്വ പിന്തുണ ഉണ്ടാകുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഈ നൂറ്റാണ്ട് എന്ന് പറയുന്നത് ടെക്നോളജി രംഗത്ത് വലിയ വിസ്ഫോടനം ഉണ്ടായ ഒരു നൂറ്റാണ്ടാണ്. അനുദിനം അതിൻ്റെ ശക്തി കൂടി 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 വരികയാണ്. വ്യവസായ വകുപ്പ് മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ സാധ്യതകൾ അനന്തമാണ്, ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഈ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി, പല ടെക്നോളജികളുടെ സഹായത്തോടു കൂടി ഇനി അങ്ങോട്ട് അവസരം നമ്മുടേതാണ് എന്നാണ് എൻ്റെ നൂറ് ശതമാനവും ഉള്ള വിശ്വാസം. അപ്പൊ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കണം. അവിടെ സ്കെയിലിംഗ് അപ്പാണ്, എന്തും സാധ്യമാണ്. അപ്പൊ ഒരു ചെറുപ്പക്കാരനായ ഒരു എം എൽ എയുടെ ചെറുപ്പക്കാരുടെ അത്യുത്സാഹത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്, പ്രസംഗിക്കാനല്ല എന്ന് ചുരുക്കം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് സാധ്യമാണ്, ലോകത്തോളം വളർന്നു വരാൻ നമുക്ക് കഴിയും. അവിടെ ഒരു കക്ഷി രാഷ്ട്രീയവും ഒന്നും നോക്കാതെ കൂടെ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പുതിയ തലമുറക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
വിചാരിക്കും.
മികച്ച സംരംഭകരെ ചടങ്ങിൽ മന്ത്രി പി രാജീവ് ആദരിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president A K Mustafa, K S I D C M D S Harikishore, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ, V Baburaj, A K Nasar, S Abdussalam, doctor P Unneen, Pacheri Farooq, K V George, advocate Rajendran, Deena Jacob, Satheesh Pillai, Nadeem Safran, Akshay, doctor Shamsuddin, V A Hasan, Majeed Vettathur, Nadeem Rahman എന്നിവർ സംസാരിച്ചു. ചെറുകിട സംരംഭകരെ ഉയർത്തിക്കൊണ്ടുവരിക, യുവാക്കൾ, വിദ്യാർത്ഥികൾ, വനിതകൾ, പ്രവാസികൾ എന്നിവരെ സംരംഭക രംഗത്തേക്ക് കൊണ്ടുവരിക എന്ന മുഖ്യ ഉദ്ദേശത്തോടെയാണ് സ്കെയിൽ അപ്പ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. കേരള startup mission, ASAP, K S I D C, knowledge economy mission എന്നീ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് കോൺക്ലേവ് നടന്നത്. അഞ്ച് വേദികളിലായാണ് പരിപാടികൾ നടന്നത്. സംരംഭകർ, കമ്പനികൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിപണനവും ഒരുക്കിയിരുന്നു. എഴുപത് സ്റ്റാളുകളിലാണ് പ്രദർശനം സജ്ജീകരിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.